Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
Hi all, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്ന് കുറച്ച് എപ്പോഴും ഞാൻ ഒരു തിരക്ക് പിടിച്ച ദിവസമാണെന്ന്, അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് പറയുന്നില്ല. എപ്പോഴും ഓൾവേസ് നമ്മൾ തിരക്ക് പിടിച്ച ആൾക്കാരായതുകൊണ്ട് അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതേ കുറച്ച് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ മേലെയുള്ള വർക്കിംഗ് സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. കത്തി, ലഞ്ച് ബോക്സ്, നമ്മൾ സെയിൽ ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഏതുവരെ ആയി പണികളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. അടുത്ത ഡിസ്പാച്ച് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നോക്കി ഇതെത്തി. ഇനി കുറച്ച് ലഞ്ച് ബോക്സസ് ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും പെട്ടെന്ന് ഓർഡർ കൊടുത്തോട്ടാ. വാട്സാപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇതേ നമ്മുടെ പുതിയ പാത്രങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന എല്ലാം നമ്മൾ ഇൻഷാല്ലാ സെയിൽ ചെയ്യുന്നതായിരിക്കും. ഒഫീഷ്യലി നമ്മുടെ ബ്രാൻഡിൻ്റെ ലോഞ്ച് കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും. എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നത് കൊണ്ടുള്ള കുറച്ച് ചെറിയ ചെറിയൊരു സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും നിങ്ങളുടെ ദുആക്കളിലോണ്ട് നല്ല പോലെ പോകുന്നു. അപ്പോഴേ മറക്കണ്ട കേട്ടോ, വീഡിയോ ലൈക്ക് ചെയ്യാൻ. ഞാൻ ഓർമ്മപ്പെടുത്തിയാലേ നിങ്ങൾ ലൈക്ക് ചെയ്യുള്ളൂ എന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് കയറി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്. അപ്പോഴേക്കും നമ്മുടെ ഇച്ചു ബേബി ഇതേ എണീറ്റ് വന്ന് ഇങ്ങനെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പാത്രത്തിൻ്റെ ഭംഗിയൊക്കെ നിങ്ങളെ കാണിക്കായിരുന്നു കേട്ടോ. പാത്രം ഇഷ്ടമായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണേ. കാരണം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഞാൻ പ്രോഡക്ട്സ് ഓരോന്നായിട്ട് കൊണ്ടുവരുന്നത്. നമ്മുടെ ഓൺ ബ്രാൻഡിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെയുള്ള നല്ല ക്വാളിറ്റി ഐറ്റംസൊക്കെ നമ്മൾ ഇൻഷാല്ലാ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ സ്റ്റൗ ഇതിനേക്കാളും ഭംഗിയുള്ളത് വരുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ കയറിയിട്ട് പ്രീ ഓർഡർ കൊടുത്താലും മതി. പിന്നെ ഇന്നത്തെ നമ്മുടെ ഇന്ന് ഞാൻ എപ്പോഴും നമ്മൾ ലഞ്ചാണ് കാണിക്കുന്നത്. ഇന്ന് സ്നാക്സ് ബോക്സാണ് കേട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ബ്രൊക്കോളി ഇതേ എടുത്തിട്ടുണ്ട്. ബ്രൊക്കോളീൻ്റെ പലരും ഇങ്ങനെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയില്ല, പക്ഷേ കട്ട് ചെയ്ത് കളയണ്ട, നല്ലതാണ്, നമുക്ക് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. ബ്രൊക്കോളി ഇനി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ അറ്റം മാത്രം കട്ട് ചെയ്തിട്ട് ബാക്കിയെല്ലാം ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വന്നാലോ.
അപ്പോൾ ഇനിയിപ്പോൾ റെഡി ആയതിന് ശേഷം കിച്ചണിലെ ബാക്കി പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്കിൻ കെയർ ചെയ്യാം.
ഇപ്പോൾ കുറേ ആയിട്ട് നമുക്കിങ്ങനെ ഡാർക്ക് സ്പോട്ട്സ് കാര്യങ്ങളൊക്കെ വരാറില്ലേ, ആക്നേസൊക്കെ. ഇത് വന്നിട്ട് ഭയങ്കര കോമൺ ആണ്, സ്റ്റെബോണും ആണ്. ഇതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ എക്സസീവ് സൺ എക്സ്പോഷർ ഉണ്ടാവാം, അല്ലെങ്കിൽ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവാം, പിന്നെ ആക്നേസ് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടാവാം. അപ്പോൾ ഇത് നമ്മൾ ട്രീറ്റ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ അത്യാവശ്യം നല്ല ഗ്ലോയിങ് ആക്കി കൊണ്ടുവരണമെന്ന് വെച്ചാൽ നല്ല പ്രൊഡക്ട്സ് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ ഇയേഴ്സായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ, ഹിമാലയ.
ഇത് ഹിമാലയയുടെ dark spot clearing turmeric face serum ആണ്. വിത്ത് 100% ഓർഗാനിക്കലി സോഴ്സ്ഡ് ടർമറിക് വെച്ചുണ്ടാക്കിയതാണ്. 10% ഗ്ലൈക്കോളിക് ആസിഡും അതേപോലെ 2% നയാസിനമൈഡും കൂടിയുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ റിമൂവ് ചെയ്യാനുള്ള നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് തന്നെ പറയാം. ഭയങ്കര ലൈറ്റ് വെയ്റ്റ് ഫോമുലയാണ്. നമുക്ക് പെട്ടെന്ന് സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്ത് സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറ്റിയിട്ട് നല്ലൊരു ഗ്ലോയിങ് സ്കിന്നാക്കി കിട്ടാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിതുപോലെ ഒരു 2-3 ഡ്രോപ്സ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് സർക്കുലർ മോഷനിൽ അപ്വേർഡ്, അതായത് മുകളിലേക്ക് ഇങ്ങനെ ഇതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് Amazon, ഫ്ലിപ്കാർട്ട്, നൈക്ക, ഹിമാലയസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ആപ്പിലും കിട്ടും. അപ്പോൾ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ഡിസ്കൗണ്ടോടെ വാങ്ങാൻ കയറി ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ.
അങ്ങനെ ദേ ബാക്കിയുള്ള ബ്രൊക്കോളിയും കൂടെ ഞാനിതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ കോളിഫ്ലവർ പോലെ ഒന്നല്ല, മീൻസ് അതിനകത്ത് അങ്ങനെ പുഴു കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇനി ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വാങ്ങുന്നതിൽ മിക്കതിലും അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഇത് ഭയങ്കര ഹെൽത്തിയാണ്. എല്ലാവർക്കും ചിലപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പറ്റിയെന്ന് വരില്ല. ഇതിനൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഞാൻ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയാൽ എൻ്റെ അടുത്തിരിക്കുന്നവർ ഇതെന്താ ഇങ്ങനെ ഒരു സ്മെല്ല് എന്ന് ചോദിക്കലുണ്ട്. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ചിലപ്പോൾ ടിഫിൻ ബോക്സിലാക്കുന്നതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് ഈ ചുടുവെള്ളത്തിലിട്ട് മഞ്ഞളൊക്കെ ഇട്ട് വെക്കണം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചിലർക്കുള്ള ഡൗട്ടുകളാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ഇന്നത്തെ ദിവസം പുതിയ പാത്രത്തിൽ കുക്ക് ചെയ്യുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുമ്പൊന്നും പാത്രത്തിനോട് അത്ര വലിയ കമ്പം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറേ ആയിട്ട് ആ ഒരു ഇഷ്ടമൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിരിക്കുന്നു. അത് എല്ലാ നോർമൽ പാത്രത്തിനും അല്ല കേട്ടോ, ഇതുപോലെയുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളോടാണ് ആ ഒരു താല്പര്യമൊക്കെ. പിന്നെ ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഇതുപോലെ കത്തിക്കാമേ. പൊട്ടൊന്നുമില്ല. ഇതുവരെ എൻ്റെ കയ്യിലുള്ള ഏതും ഗ്ലാസിൻ്റെ ഒന്നും പൊട്ടിയിട്ടില്ല. ഇനിയും പൊട്ടാതിരിക്കട്ടെ, തവക്കൽത്തു അലല്ലാ. പിന്നെ ഇതേ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബ്രൊക്കോളിയും കൂടി ഇട്ടിട്ട് ഇതുപോലെ മൂടി വെക്കുന്നുണ്ട്. ഒന്ന് ബ്ലാഞ്ച് ചെയ്തെടുക്കുക. നമ്മുടെ ബ്രൊക്കോളീൻ്റെ ആ ഒരു കളർ ഇങ്ങനെ മാറി വരില്ല, ആ സമയത്ത് നമുക്കെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ലഞ്ച് ബോക്സസ് എല്ലാം ഞാൻ ആദ്യം വിചാരിച്ചു ലഞ്ച് ബോക്സ് ആക്കാമെന്നുള്ളത്. കാരണം കിച്ചണിലേക്ക് വരുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ ഒന്ന് പ്ലാൻ ചെയ്യും. കിച്ചണിലുള്ള അവസ്ഥയും പിന്നെ സാധനങ്ങളുടെ അവൈലബിലിറ്റി ഒക്കെ നോക്കുമ്പോൾ എൻ്റെ ഐഡിയ വരുമ്പോൾ ഒരു റെസിപ്പി ആയിരിക്കും മനസ്സിലുണ്ടാവുക, പിന്നെ സാധനങ്ങൾ വെച്ചിട്ട് മാറും. അങ്ങനെ അതുകൊണ്ട് ഞാൻ ലഞ്ച് ബോക്സ് എടുത്ത് പുറത്ത് വെച്ചതായിരുന്നു. പിന്നെ ഞാൻ മാറ്റിയിട്ട് വേറെ സ്നാക്സ് ബോക്സിലാണ് കേട്ടോ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്.
കുട്ടികൾക്ക് എപ്പോഴും അവരുടെ സ്കൂളിലേക്ക് ഒരു രണ്ടോ മൂന്നോ സ്നാക്സ് വേണമെന്ന് പറയും. ആ ഗ്യാപ്പിലൊക്കെ അവർക്ക് കൊടുക്കാനും വേണ്ടിയിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസ് പോലെയുള്ള സാധനങ്ങളെ കൊടുത്തേക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം മാങ്ങയും ഡ്രാഗൺ ഫ്രൂട്ടും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇച്ചു ബേബിക്ക് ഇപ്പം തന്നെ വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു കഷ്ണം കഴിക്കാനും വേണ്ടിയിട്ട് കൊടുത്തതാണ്. പിന്നെ നമ്മുടെ ലഞ്ച് ബോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പാർട്ട്മെൻറ്റിനുള്ളിൽ സാധനങ്ങൾ വെച്ച് അങ്ങ് മാറുമോ, അങ്ങനെ മിക്സ് ആവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും മിക്സ് ആവില്ല, ലീക്കും ഇല്ല കേട്ടോ. ഞാനും ഇപ്പോൾ അത് കൊണ്ടുവന്നുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ടത് പറയാനായിട്ട് പറ്റും. പിന്നെ ഇതാണ് നമ്മുടെ സ്നാക്സ് ബോക്സ്. ഇത് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ളതാണ്. ചൂടുള്ള സാധനങ്ങളൊന്നും അങ്ങനെ ആക്കി കൊടുക്കാറില്ല. അതിന് പകരം നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ പയർ മുളപ്പിച്ചതോ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ സ്കൂളിൽ. എനിക്കറിയില്ല നിങ്ങളുടെ മക്കളുടെ സ്കൂളിൽ അങ്ങനെ കൊടുത്ത് വിടാൻ പറയുമോ എന്നുള്ളത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ചിലർ പാത്രം കൊടുത്തു വിടും, സ്കൂളിൽ തന്നെ മുട്ട പാല് പറഞ്ഞ പോലെ എല്ലാം കിട്ടുമെന്ന് പറയും. അതാകുമ്പോൾ പിന്നെ നിങ്ങൾക്ക് സുഖമായി, ഒന്നും ആക്കണ്ടല്ലോ. പക്ഷേ ഇവിടെ സ്കൂളിൽ അങ്ങനെയൊന്നും കിട്ടൂല. സോ നമ്മൾ തന്നെ കൊടുത്തു വിടണം കേട്ടോ. അപ്പോൾ ഇതേ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെക്കുന്നുണ്ട്. ഇതും നമ്മൾ നമ്മുടെ ഓൺലൈൻ ഷോപ്പിലുള്ളത് തന്നെയാണ് കേട്ടോ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two
blanch ചെയ്തെടുത്ത ബ്രൊക്കോളി ഞാൻ അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വേറൊരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സൊക്കെ ടേബിളിലേക്ക് ആക്കി മാറ്റി വെക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈമിൽ ഇറങ്ങി പോകുമ്പോൾ പരക്കം വാങ്ങിയിട്ട് ചെയ്യേണ്ടി വരും. ഓൾറെഡി ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് സിലു ഇതൊക്കെ കറക്റ്റ് ടൈമിങ്ങിൽ ചെയ്യണമെന്നല്ലേ. ഇപ്പോൾ പിന്നെ ടെൻഷൻ കൂടി ആകെ ബേജാറടിച്ച് ഞാൻ ഇന്ന് ഇല്ലാണ്ടായി പോവുമെന്ന് തോന്നി. കോളേജും ബിസിനസ്സും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കൂടെ എനിക്ക് താങ്ങാൻ പറ്റാണ്ടായപ്പോൾ ഇപ്പോൾ ഞാൻ കാം ആൻഡ് ക്വയറ്റായിട്ട് ഈ കുക്കിംഗ് ചെയ്യുന്നില്ലേ. സമയം എത്രയാണെന്നറിയോ? ഒരു പീരീഡ് ലേറ്റായിട്ട് പോകാമെന്ന് മനസ്സിൽ കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ബ്ലാഞ്ച് ചെയ്തെടുത്ത് ആ വെള്ളത്തിൽ തന്നെ കുറച്ച് ഇത് മിക്സ് ചെയ്യുന്നത് നല്ല സ്പ്രൗട്ടഡ് റാഗി പൗഡറാണ്. നമുക്ക് ഗ്രേവി ആയിട്ട് കിട്ടാനും ഒരു സൂപ്പി ആയിട്ട് വേണമെങ്കിൽ കഴിക്കാനൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. മൈദയ്ക്ക് പകരം റാഗിയാണ് ഞാൻ കൂടുതൽ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല ഹെൽത്തിയാണ്. എനിക്ക് റാഗി ഒട്ടും ഇഷ്ടമല്ല, പക്ഷേ ഇതുപോലെയൊക്കെ ആക്കി കഴിക്കുമ്പോൾ അത് റാഗിയാണെന്ന് പോലും തോന്നൂല കേട്ടോ. അങ്ങനെ ബ്രൊക്കോളിയിലേക്ക് ഈ റാഗി മിക്സ് ചെയ്തത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് സാദാ പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ഫ്രഷ് ക്രീമോ എന്ത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടതിന് ശേഷം തേങ്ങാപ്പാൽ നല്ല തിക്കിലെടുത്തതാണ് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത് നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് നല്ല ക്രീമി ആയിട്ടുള്ള ബ്രക്കോളി സൂപ്പ് പോലെ കിട്ടും. ഞാൻ കുറച്ചും കൂടെ തിക്കായിട്ടാണ് ആക്കുന്നത് കേട്ടോ. അതായത് ഒരു നമുക്ക് സ്നാക്ക് പോലെ ഈവനിങ് ടൈമിനൊക്കെ കഴിക്കാൻ പറ്റിയ സംഭവമാണ് കേട്ടോ. ഇങ്ങനെ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ബ്രക്കോളിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
Hearts running wild, never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed.
ഈ ലഞ്ച് ബോക്സിൽ ഇതുപോലെ രണ്ട് സെക്ഷൻ വരുന്നുണ്ട്. താഴെ നമുക്ക് കുറച്ച് എന്തെങ്കിലും കൂടുതൽ ആയിട്ടുള്ള ഇപ്പോൾ പയറൊക്കെ മുളപ്പിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ആക്കി കൊടുക്കാം. പക്ഷേ താഴത്തെ ഭാഗത്ത് നമ്മൾ ലിക്വിഡായിട്ട് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ലീക്കാവും. പക്ഷേ മുകളിലത്തെ സെക്ഷനിൽ നമുക്ക് മൂടിയിൽ വാഷർ വരുന്നതുകൊണ്ട് ലീക്കാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ താഴെ വന്നിട്ട് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ലീക്കാവില്ല എന്നുള്ളത്. എന്നാലും ഞാനൊരു പ്രിക്കോഷൻ വെച്ചുകൊണ്ട് എപ്പോഴും കവറിലിട്ടിട്ടാണ് കേട്ടോ പോകാറുള്ളത്. എന്താണെങ്കിലും സപ്പോസ് ലീക്കായാലോ എന്ന് പേടിച്ചിട്ട്, ലീക്കാവൂല എങ്കിൽ പോലും. അങ്ങനെ ഇതേ താഴത്തെ സെക്ഷനിൽ ഡ്രാഗൺ ഫ്രൂട്ടും മുകളിൽ ബാക്കിയുള്ള സാധനങ്ങളാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. 4 പേർക്കാണ് ഇന്നാക്കുന്നത്. ചെറിയ കുട്ടികൾക്കാണ് ലഞ്ചിൻ്റെ ആവശ്യം വരുന്നത്, ലഞ്ചല്ല സ്നാക്സിൻ്റെ ആവശ്യം വരുന്നത് കേട്ടോ. ഇതേ നമ്മുടെ ബ്രക്കോളി സൂപ്പും കൂടെ ഇതിലേക്ക് ഈ ഒരു കമ്പാർട്ട്മെൻറ്റിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹയാങ്കുട്ടനും നമ്മുടെ റനക്കുട്ടിക്കും ഇതാവശ്യമില്ല സ്നാക്സ്. ഇച്ചു ബേബിക്ക്, എനിക്ക്, പിന്നെ ചുച്ചൂക്ക്, ഹേസൂക്കാണ് സ്നാക്സിൻ്റെ ആവശ്യമുള്ളത് കേട്ടോ. എനിക്ക് ഞാനൊന്നും കഴിക്കാതെ പോകുന്നത് കൊണ്ട് ഇന്നത്തെ ദിവസം ഇതെടുക്കാമെന്ന് വിചാരിച്ചതാണ്, പട്ടിണി ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം തന്നെ സമയം സാധാരണ എനിക്ക് 7:30-ക്കാണ് ഇറങ്ങേണ്ടത്. പക്ഷേ എനിക്ക് 7:30-ക്ക് ഇറങ്ങുമ്പോഴേക്കും ഞാൻ ഒരുപാട് ടയേർഡാവുന്നുണ്ട്. രാവിലെ ഒരുപാട് നേരത്തെ എണീച്ചിട്ട് തിരക്ക് പിടിച്ച് ഷൂട്ട്, വേറെ എന്തെങ്കിലുമൊക്കെ ഷൂട്ടുണ്ടാവും. ആ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ കിച്ചണിലേക്ക് കയറുന്നത് പോലും. എല്ലാം കൂടെ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെയാണ് വലിയൊരു ബോംബ് കോളേജിൽ നിന്ന് ഇട്ടത്, കുറച്ചും കൂടെ നേരത്തെ പോകണം എന്ന്. അതായത് ഇപ്പോൾ സ്കൂളുകളിലൊക്കെ സമയം മാറ്റം വന്നില്ലേ, അതേപോലെ കോളേജിലും അവർ സമയം മാറ്റി. അതും കൂടെ കേട്ടതോടുകൂടെ എൻ്റെ സകലമാന കൺട്രോളും പോയി, എൻ്റെ എല്ലാ പ്രതീക്ഷയും പോയി. ഞാൻ വല്ലാതെ സങ്കടത്തിലാണ് ഗൈസിരിക്കുന്നത്. അതുകൊണ്ട് അതോടുകൂടെ എന്താ സംഭവിച്ചത്, മര്യാദയ്ക്ക് നേരത്തെ കാലത്തെ അറ്റൻഡൻസ് എടുക്കുന്നതിന് മുമ്പ് ക്ലാസ്സിലെത്തിയിരുന്ന ഞാനിപ്പോൾ ഒരു പീരീഡൊക്കെ കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. മനസ്സ് തളർന്നു, അതാണ് അവസ്ഥ. നിർത്തിയാലോ എന്നുള്ള ചിന്തയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ അത്രയും പ്രതീക്ഷിച്ച് ചേർന്നതായതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ എത്ര ദിവസം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും എന്നൊന്നും അറിയില്ല. മാക്സിമം പൊരുതി തോൽക്കുക എന്നൊക്കെ പറയില്ലേ എന്ന അവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ ഇതേ നമ്മുടെ സ്നാക്സ് ബോക്സ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ലഞ്ച് ബോക്സ് കുട്ടികൾക്ക് വേറെ തന്നെയാണ് കേട്ടോ ആക്കുന്നത്. ഇത് ജസ്റ്റ് അവരെ 2 നേരത്തെ സ്നാക്സിന് വേണ്ടിയിട്ടാക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ കാര്യവും നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം എൻ്റെ മനസ്സിലുണ്ടാവും ഏതൊക്കെ ഷൂട്ട് ചെയ്ത് ഏതൊക്കെ കാണിക്കണം എന്നുള്ളത്. അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ മാത്രമേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണുള്ളൂ. അപ്പോൾ അതേ ഞാൻ ഇറങ്ങുകയാണേ.
സമയം 8:38, 8:40. ഒരു പീരീഡ് പോവും, എന്നാലും കുഴപ്പമില്ല, സമാധാനത്തിൽ ചെയ്തിട്ട് പോവാലോ എന്ന് വിചാരിച്ചു.
നിങ്ങൾ വിചാരിക്കും 8:30-ക്ക് ഇറങ്ങിയല്ലോ പിന്നെന്താ ഒരു പീരീഡ് പോകുമെന്ന് പറയണമെന്നുള്ളത്. എനിക്ക് അവിടെ എത്താൻ തന്നെ 1 അവർ വേണം. പിന്നെ കോളേജിലേക്ക് നടക്കാൻ ഒരു 15 മിനിറ്റ് വേണം. അങ്ങനെ മൊത്തത്തിൽ 1.5 മണിക്കൂർ വേണം കോളേജിലേക്ക് എത്താനും വേണ്ടിയിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു 9:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 8:50-നാണ് ക്ലാസ് തുടങ്ങുന്നത്. 9:50-ന് ഫസ്റ്റ് പീരീഡ് കഴിയും. അപ്പം ഞാൻ ഫസ്റ്റ് പീരീഡിൻ്റെ ലാസ്റ്റ് ടൈമിലാണ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ ലേറ്റായിട്ടൊക്കെ പോകുന്നത്. എന്നെക്കൊണ്ട് കഴിയുന്നിടത്തോളം സാധാരണ ഒരു നോർമൽ സ്റ്റുഡൻറ്റിനെ പോലെ തന്നെയായിരുന്നു അത്രയും ദിവസം ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ സെക്കൻഡ് സെം എത്തിയതോടുകൂടെ ഒരു ടൈമിംഗ് മാറ്റലും എൻ്റെ തിരക്കുകളും എല്ലാം കൂടെ ആയിട്ട് ആകെ മൊത്തത്തിൽ ഡെസ്പാണ്. ഇത്രത്തോളം സ്ട്രിക്റ്റ് ഉണ്ടാവും എന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല. അതാണ് ഒരു മെയിൻ പ്രോബ്ലം കേട്ടോ. അങ്ങനെ ദേ ക്ലാസ്സിലേക്ക് എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ക്യാൻറ്റീനിലൊക്കെ പോയി. ഞങ്ങളല്ല, ഞാൻ ഒറ്റയ്ക്ക് പോയത്. എന്താണ് അവിടെ ഞാൻ മാത്രമല്ല.
രാവിലെ ഒന്നും കഴിക്കാതെയാണ് ഈ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ സെക്കൻഡ് പീരീഡ് ആകുമ്പോൾ സെക്കൻഡ് പീരീഡ് കഴിഞ്ഞിട്ടൊരു ഇൻ്റർവെല്ലുണ്ട്. അപ്പോൾ ക്യാൻറ്റീൻ പോയിട്ട് ഞാൻ കട്ട്ലേറ്റ് വാങ്ങി കഴിക്കും. അതാണ് എൻ്റെ അതുവരെയുള്ള ഫുഡ്. ഇതേ ഇവരൊക്കെ സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിതേ കട്ട്ലേറ്റും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ റേക്കക്കുട്ടി.
അമ്മ പോയി ഒരു കടി. ഇതാണ് എൻ്റെ ആസ്ഥാന ഫുഡ്. ഇവിടെ വന്ന ഇതന്നെ, വേറെ ഒന്നും കഴിയില്ല.
ഞാൻ കോളേജിൽ പോയിട്ടുള്ള അധികം കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാറില്ല. പക്ഷേ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൾക്ക് തിന്നൽ തന്നെയാണോ പണി എന്നുള്ളത്. ഇത് മനു ഈ തേങ്ങാ മിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചെറിയൊരു കഷ്ണം ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്തോ ഭാഗ്യത്തിന് ലൈബ്രറി കിട്ടിയിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ശേഷം. ഫുൾ ഡേ ഇരുന്ന ഒരു ദിവസത്തെയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ഇറങ്ങലാണ്. കാരണം കുട്ടികൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ വീഴുക പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഇറങ്ങി ഓടിപ്പോരും. ആ സമയത്താണ് ഇത് ഇവർ ഞാൻ വീഡിയോ എടുക്കണ ഇപ്പോൾ പഠിക്കണ പോലെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ?
അപ്പൊ ചോദിക്കപ്പോ എന്ത് പഠിത്തമുള്ള പിള്ളേരെന്നൊക്കെ.
എന്നിട്ട് നിസ്മാക്ക് ഉമ്മക്ക് കാണിച്ചു കൊടുക്കണം, കണ്ടോ ഞാനൊക്കെ.
ഞാൻ കണ്ട, ഞാൻ ഇത് എന്റെ ഉമ്മേനെ കാണിക്കാനുള്ളത് ഞാൻ പറയാൻ
ആ ഓക്കെ ശരി. ഇത്ര നേരം എഴുതാത്ത കുട്ടി
എനിക്ക് ചിരി തന്നെ പോകാൻ അങ്ങോട്ട്.
ഇതപ്പുറത്ത് ദേ ഒരു മനു പഠിപ്പി കണ്ടോ?
അതെ അതെ.
അയ്യോ കണ്ടോ? ആ ഇത് ഹാൻഡ് റൈറ്റിംഗ് അവര് പറയും, wow what a handwriting.
ആ സൗണ്ടൊക്കെ ഞാൻ കളയുന്നവർ വിചാരിച്ചു ഗൈസ്. സോ ഞാനവരെ ചതിച്ചു, പറ്റിച്ചു. നല്ല കുട്ടികളാണ് കേട്ടോ എല്ലാവരും. അതെ, ഇവിടെ കുറച്ച് കുട്ടികൾ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ മിസ്സൊന്നും കാണില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഇടുന്നത്. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വീടിൻ്റെ. ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. ഇപ്പോൾ ഇതിലെന്താ കാണിക്കണമെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരുപാട് പേര് വീടൊക്കെ എടുക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ്. പിന്നെ അതിൽ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത് ആ വീടിന് അവർ ചെയ്തിരിക്കുന്ന ഒരു ഓട്ടോമേഷനാണ്. അതായത് ഗേറ്റൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കാനും അടയ്ക്കാനും പറ്റുന്ന സെറ്റപ്പ്. അത് മാത്രമല്ല, automation ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപകരിക്കും. അതായത് മോട്ടറൊക്കെ ഇപ്പോൾ നമ്മൾ ഇട്ടിട്ട് ഓഫാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ഓൾറെഡി സെറ്റ് ചെയ്ത് വെക്കാനും അല്ലെങ്കിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ തനിയെ ഓഫാകുന്ന പോലെയുള്ള സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു കേർട്ടൻ കണ്ടില്ലേ, ജസ്റ്റ് ഒരു സ്വിച്ച് നമുക്ക് ഇതാക്കിയാൽ മതി, അത് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആവും, ക്ലോസ് ആവും. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വീടെടുക്കുന്ന ആൾക്കാരുണ്ട്, അതിൽ automation ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ആ ഒരു വീഡിയോയിൽ കൊടുത്ത ആ നമ്പറിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചോ. ഇന്നല്ലെങ്കിൽ എന്നാണെങ്കിലും നിങ്ങൾക്ക് വീടെടുക്കുമ്പോൾ ഉപകാരപ്പെടും. ഇന്ന് ചിലപ്പോൾ അതൊരു ആർഭാടമായിട്ടെന്നൊക്കെയൊക്കെ തോന്നാം, പക്ഷേ ഭാവിയിൽ ഇത് ഒരുപാട് പേര് ചെയ്യുന്നൊരു സംഭവമാണ്. ഇതുപോലെയുള്ള ഡിവൈസ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട് മൊത്തത്തിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ ഫോണിലൂടെയും നമ്മുടെ വീട് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഗൾഫിലാണ്, ഇവിടെ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. നിങ്ങൾ ഗൾഫിലിരുന്നു കൊണ്ട് നമ്മുടെ വീട്ടിലത്തെ ലൈറ്റ് ഓഫ് ആക്കാനും ഫാൻ ഓഫ് ആക്കാനും അല്ലെങ്കിൽ CCTV control ചെയ്യാനും വൈഫൈയിലൂടെ നമ്മുടെ വാഷിംഗ് മെഷീൻ അതുപോലെയുള്ള സംഭവങ്ങൾ കൺട്രോൾ ചെയ്യാൻ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് വീട് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ ചൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ധൈര്യത്തിൽ ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ കേട്ടോ. ഇതുപോലൊരു ഡിവൈസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് മൊത്തത്തിൽ വീട്ടിലുള്ള ഡൈനിങ്, സ്റ്റഡി ഏരിയ, അല്ലെങ്കിൽ കിച്ചണിലെ ലൈറ്റ്, ഫാന്, ഇപ്പോൾ കേർട്ടൻ ഉണ്ടെങ്കിൽ അത്, പുറത്തുള്ള ഗേറ്റ് എല്ലാം നമുക്ക് automation ചെയ്ത് അതിൻ്റെ കൺട്രോള് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൽ ഫാൻ ഓഫ് ആക്കാനുള്ളത്, ലൈറ്റ് ഇപ്പോൾ ഡിം ആക്കണോ അല്ലെങ്കിൽ വാം ആക്കണോ, അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ സ്വിച്ചസും സൈഡിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കേർട്ടൈൻ തുറക്കുന്നത് കാണിച്ചു തരട്ടെ. ഇതുപോലെ നമ്മൾ ആക്കിക്കഴിഞ്ഞാൽ കേർട്ടൈൻ എത്രത്തോളം തുറക്കണം എന്നുള്ളത് നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്ത് കണ്ടില്ലേ, അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ തുറക്കും. ഇത് വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും നമ്മൾ വീട്ടിലില്ലെങ്കിലും നമുക്ക് പുറത്തുനിന്നും അതേപോലെ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അബ്രോഡൊക്കെ ഉള്ളവർക്ക് അവനവൻ്റെ വീട് നാട്ടിലുണ്ടാവും, ചിലപ്പോൾ ആരും ഉണ്ടാവില്ല, അതിലൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും വീട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴൊക്കെ. അങ്ങനെയുള്ളവർക്കൊക്കെ നന്നായിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് സംഭവങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാഹ് ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു.